ആർ എസ് എസ്കാരൻ തെരഞ്ഞെടുക്കപ്പെട്ട പരിശീലനം സിദ്ധിച്ച ആർ എസ് എസ്കാരൻ വന്നു അങ്ങോട്ടേക്ക്. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ മറ്റിതര ജില്ലകളിൽ നിന്നൊക്കെ നല്ല ആയുധ പരിശീലനം ലഭിച്ച, നിരവധി ക്രിമിനൽ സംഭവങ്ങളിൽ പങ്കെടുത്ത, ഒരുപാട് മുൻപരിചയമുള്ള ആർ എസ് എസിന്റെ നല്ല എല്ലാം തികഞ്ഞ വളണ്ടിയർമാരെ കൊണ്ടുവന്നിട്ട് ആർ എസ് എസ്കാരൻ നടത്തുന്ന സ്കൂളുകളിൽ താമസിപ്പിച്ചു അവരെ. എന്നിട്ട് ആ മഞ്ചേരിയിലെ സത്യസരണി എന്ന് പറയുന്ന സ്ഥാപനം തകർക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു കുമ്മനവും കൂട്ടരും. പക്ഷേ അവിടെ അവർക്ക് കാണാൻ സാധിച്ചത് കുഞ്ഞാലി മരക്കാർമാർ കടലിലും കരയിലും നിന്നുകൊണ്ട് പറങ്കിപ്പടയെ ചെറുത്തു തോൽപ്പിച്ചതിന്റെ പാരമ്പര്യം വരുന്ന ഒരു സമൂഹത്തെയായിരുന്നുവെങ്കിൽ, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ധീരയോദ്ധാവിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഒരു യുവതലമുറയായിരുന്നുവെങ്കിൽ, അവിടെ വെളിയങ്കോട് ഉമർഖാദിയുടെയും മമ്പുറം തങ്ങളുടെയും പോരാട്ട വീര്യത്തെ വീണ്ടും പുനരവതരിപ്പിച്ചുകൊണ്ട് ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യത്തെ സിരകളിലേക്ക് ആവാഹിച്ച ഒരു പുതുതലമുറയാണ് അവർക്ക് മഞ്ചേരിയിൽ അവിടെ കാണുവാൻ വേണ്ടി സാധിച്ചതെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു കേവലം പ്രസംഗം നടത്തിയിട്ട് അവിടെ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ടേക്കോ പിന്നോട്ടേക്കോ ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്ന് തിരിയാൻ പോലും ആവാതെ അവിടെ നിന്ന് ശ്വാസം മുട്ടിയിട്ട് അവസാനം പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുഖത്ത് ദയനീയമായി നോക്കിയിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട് ആർ എസ് എസ്കാരന്. മറിച്ച് അവർ പ്രഖ്യാപിച്ചതുപോലെ, അവർ നേരത്തെ പറഞ്ഞതുപോലെ, അവരവിടെ പരസ്യപ്പെടുത്തിയതുപോലെ ആ മഞ്ചേരിയുടെ സത്യസരണിയുടെ ഏതെങ്കിലും ഒരു ജനലിന്റെ ചില്ലറമാല ചില്ലുകൾ എറിഞ്ഞുടക്കുന്നതിന് വേണ്ടി അവിടെ നിന്നും ഒരു ആർ എസ് എസ്കാരൻ മുന്നോട്ടേക്ക് പോയിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെയും അതുപോലെ തന്നെ മാധവ സേവാ കേന്ദ്രത്തിന്റെയും ഒരുപാട് ആംബുലൻസുകൾ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു സാഹചര്യം അന്നവിടെ ഉടലെടുക്കുമായിരുന്നു. അതാണ് പറഞ്ഞത്, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിക്ക് ശേഷം ഭാരതത്തിന്റെ തെരുവുകളിൽ എങ്ങനെയാണ് സംഘപരിവാരത്തോട് ആർ എസ് എസ്കാരനോട് സംസാരിക്കേണ്ടത് എന്ന് ഈ നവജാഗരണ പ്രസ്ഥാനമായ ഈ Social Democratic Party of India എന്ന് പറയുന്ന നവവിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വിത്തുപാകുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച, അതിന്റെ ബീജാവാപം നിർവഹിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നവസാമൂഹിക വിപ്ലവ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും ആർ എസ് എസ്കാരൻ നടുക്കുന്ന, അവന്റെ ഓർമ്മകളിലേക്ക് നടുക്കമുണ്ടാക്കുന്ന ചില സ്ഥലങ്ങളുടെ പേര് കേൾക്കുമ്പോ കണ്ണൂർ ജില്ലയിലെ ഉൾപ്പെടെ കേരളത്തിലെ മറ്റ് ജില്ലകൾ ഉൾപ്പെടെ കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ ചില പട്ടണങ്ങളുടെ, ഗ്രാമങ്ങളുടെ, നഗരങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ആർ എസ് എസ്കാരൻ അറിയാതെ അവന്റെ കാവി നിക്കറിൽ മുള്ളുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിലും ഈ നക്ഷത്രാങ്കിത മൂവർണ്ണ പതാക കൈകളിലേന്തിയ ഈ പ്രസ്ഥാനത്തിന്റെ ആൺകുട്ടികളുടെ കരങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് എഴുപത് വയസ്സുള്ള ഒരു വയോവൃദ്ധനെ ആക്രമിച്ചു കൊല്ലുന്നു അക്രമാസക്തരായ ഒരു ജനക്കൂട്ടം. അവിടെ അഖ്ലാഖ് എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടെ സൂചിപ്പിച്ചു, എന്റെ മുമ്പേ പ്രസംഗിച്ച ആളുകൾ, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യയുടെ വ്യോമാതിർത്തിയിൽ കണ്ണും കാതും തുറന്നു വെച്ചിട്ട് ഊണും ഉറക്കവും വിടുന്നിട്ട് രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ അതിർത്തിയിൽ നിന്നും ആളുകൾ നുഴഞ്ഞു കയറുന്നുണ്ടോ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിമ വെട്ടാതെ കാവൽ നിൽക്കുന്ന ഒരു സൈനികന്റെ പിതാവായ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന എഴുപത് വയസ്സുകാരനാണ് ഒരു ദുരനുഭവം ഉണ്ടായത് ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ. നമ്മൾ പ്രതികരിച്ചില്ല ആരും.
ഒരു പ്രതികരണത്തിന്റെ ശബ്ദം പോലും നമുക്ക് കാണുവാൻ സാധിച്ചില്ല. ഇന്ത്യയുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, ഇന്ത്യയുടെ മതേതര പ്രസ്ഥാനങ്ങളിൽ നിന്ന്, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരിൽ നിന്ന്, ഇവിടുത്തെ ബുദ്ധിജീവികളിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ ശബ്ദം പോലും ഉയരാത്തതാണ് ഫാഷിസത്തിന്റെ വിജയമെന്ന് നമ്മൾ ഒരു വേള തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജാർഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള മീശ പോലും മുളക്കാത്ത കൗമാരക്കാരൻ, മുപ്പത്തിയേഴ് വയസ്സുള്ള മറ്റൊരു ചെറുപ്പക്കാരൻ അവരുടെ ഉപജീവന മാർഗമായി കൊണ്ട് കന്നുകാലികളെ ചന്തയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തിയിട്ട് ഉപജീവന മാർഗം നടത്തിയിരുന്ന ആ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ, രണ്ട് സഹോദരന്മാർ, അവർ കന്നുകാലികളെ കടത്തിക്കൊണ്ടുപോയി, ഗോമാതാവിനെ കടത്തിക്കൊണ്ടുപോയി എന്നാരോപിച്ചുകൊണ്ട് അക്രമാസക്തരായ ഹിന്ദുത്വ തീവ്രവാദികൾ അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് മരക്കൊമ്പിൽ കെട്ടിത്തൂക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നും ഇന്ത്യയിലെ ഇടതുപക്ഷം പ്രതികരിച്ചിട്ടില്ല, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ ഉണർന്നെഴുന്നേറ്റിട്ടില്ല, ഇവിടുത്തെ ബുദ്ധിജീവികളുടെ വക ഒരു കൂട്ടായ്മയോ പ്രതിഷേധ സംഗമമോ ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ രാജ്യത്തിന്റെ തെരുവുകളിൽ നിരന്തരമായി കൊണ്ട് മണിപ്പൂരിൽ, രാജസ്ഥാനിൽ എന്ന് വേണ്ട കർണാടകയിലും നമ്മുടെ കേരളത്തിൽ പോലും, നേരത്തെ സൂചിപ്പിച്ചു മലപ്പുറം ജില്ലയിൽ, അവിടെ മലപ്പുറം ജില്ലയിൽ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ ജോലി ആവശ്യാർത്ഥം ഗൾഫിലേക്ക് പോവുകയും അവിടെ നിന്ന് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ അവസരം ലഭിച്ചപ്പോ ആ ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് സ്വന്തം തീരുമാനപ്രകാരം ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെയും രണ്ട് മക്കളെയും ഈ മതത്തിലേക്ക് അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നു. നാട്ടിലെ അവധിയിൽ വന്ന സമയത്ത് ആ മലപ്പുറത്തിന്റെ തെരുവിൽ ഇരുളിന്റെ മറവിൽ ഒളിഞ്ഞിരുന്ന ആർ എസ് എസിന്റെ അക്രമകാരികൾ ആ ഫൈസൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനെ, ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ട ഫൈസലിനെ അറുകൊല ചെയ്യുന്നത് നമ്മൾ കണ്ടു. സാംസ്കാരിക കേരളം പ്രതികരിച്ചില്ല, ഉണർന്നെഴുന്നേറ്റില്ല. അതുപോലെ തന്നെ കാസർഗോഡ് നേരത്തെ സൂചിപ്പിച്ചു, ചൂരിയ എന്ന് പറയുന്ന ആ പ്രദേശത്ത് റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ, കേരളക്കാരൻ പോലുമല്ല അദ്ദേഹം, കർണാടകക്കാരനായ അദ്ദേഹം തന്റെ ജോലി ആവശ്യാർത്ഥം ആ പള്ളിയിൽ മതസേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോ അർദ്ധരാത്രിയിൽ ആ പള്ളിക്കകത്തേക്ക് സാധാരണ മുസ്ലിങ്ങൾ പരിപാവനമെന്ന് കരുതുന്ന, പൊതുവെ സുരക്ഷിതത്വമെന്ന് കരുതുന്ന, സുരക്ഷിത കേന്ദ്രമെന്ന് വിശ്വസിക്കുന്ന ആ പള്ളിയുടെ അകത്തളങ്ങളിൽ അതിക്രമിച്ച് കയറിക്കൊണ്ട് റിയാസ് മൗലവി എന്ന് പറയുന്ന മതപണ്ഡിതനെ അതിക്രൂരമായിക്കൊണ്ട് കഴുത്തറുത്തു കൊന്നുകൊണ്ട് ഒരു ഉത്തർപ്രദേശ്, ഒരു ഗുജറാത്ത്, ഒരു ജാർഖണ്ഡ്, ഒരു മഹാരാഷ്ട്ര കേരളത്തിന്റെ മണ്ണിൽ ആവർത്തിക്കുവാനുള്ള അമിത്ഷായുടെ ആഹ്വാന പ്രകാരം മുന്നോട്ടേക്ക് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇതിനൊരു അറുതി വരുത്തേണ്ടതുണ്ട്, ഇതിനൊരു അറുതി വരുത്തേണ്ടതുണ്ട്. തീർച്ചയായും ഹിന്ദുത്വ ഫാസിസത്തിന്റെ കടന്നാക്രമണങ്ങൾക്ക് ഇവിടെ അറുതി വരുത്തേണ്ടതുണ്ട്, അതിന് തീർച്ചയില വീഴ്ത്തേണ്ടതുണ്ട്. ഇവിടെ ആർ എസ് എസിനെതിരെ പ്രതിരോധിക്കണം എന്ന് പറയുമ്പോ എനിക്ക് പറയുവാനുള്ളത്, ആർ എസ് എസിനെ പ്രതിരോധിക്കേണ്ട ഘട്ടമല്ല, അത് പണ്ടേ കഴിഞ്ഞുപോയി. ആർ എസ് എസിനെ പ്രതിരോധിക്കേണ്ട സമയമൊക്കെ ഇന്ത്യ രാജ്യത്ത് എന്നോ കഴിഞ്ഞുപോയി. ഇന്ന് ആർ എസ് എസിനെ കടന്നാക്രമിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ ജനാധിപത്യ ഭാരതത്തിൽ നിലനിൽക്കുന്നത് എന്ന് ദൈനംദിന സംഭവങ്ങളൊന്ന് പരിശോധിച്ച, വർത്തമാനകാല സാഹചര്യമെന്ന് പരിശോധിച്ച നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും പ്രിയപ്പെട്ടവരെ. എന്നിട്ടും അവർ ന്യൂനപക്ഷങ്ങളെ ഭീകരന്മാരാക്കി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അവർ മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അവർ I S I എസിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിദേശത്ത് ഏതൊക്കെയോ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ പത്രമാധ്യമങ്ങൾ വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘങ്ങളുടെ ദുരൂഹ വിഭാഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൂർവികന്മാർ ജീവൻ കൊടുത്ത ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൂർവികന്മാരായ നിരവധി പണ്ഡിതന്മാർ, സ്ത്രീകൾ, കുട്ടികളൊക്കെ ഒരുപാട് മനുഷ്യന്മാർ ത്യാഗം ചെയ്ത ഒരു സമുദായത്തിന്റെ പിൻതലമുറയെ ഇന്ന് രാജ്യത്തിന്റെ മണ്ണിൽ രാജ്യദ്രോഹികളാക്കിക്കൊണ്ട് ആർ എസ് എസ്കാരൻ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. അവന് രാജ്യസ്നേഹം പറയാൻ അവകാശമില്ല, അവന് രാജ്യത്തിന്റെ മകനാണെന്ന് പറയാനുള്ള അവകാശമില്ല, അവന് ഇന്ത്യയുടെ മണ്ണിൽ താമസിക്കുവാനുള്ള അവകാശമില്ല. എന്താ ഹരിയാന മുഖ്യമന്ത്രി പറഞ്ഞത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ബീഫ് കഴിക്കണമോ? നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. ആമിർ ഖാൻ എന്ന് പറയുന്ന ഹിന്ദി സിനിമാ നടൻ, അദ്ദേഹം രാജ്യത്തെ അസഹിഷ്ണുതക്കെതിരെ ഒന്ന് പ്രതികരിച്ചപ്പോ, ചെറിയ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചപ്പോ അദ്ദേഹത്തോട് ദ്രോഹി ആദിത്യനാഥിനെ പോലുള്ള ആളുകൾ പുലമ്പുന്നത് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം. ഷാറൂഖ് ഖാനോട് പറഞ്ഞു പാകിസ്ഥാനിലേക്ക് പോകണം, സൽമാൻ ഖാനോടും പറഞ്ഞു. അവരുടെയൊക്കെ പേരിന്റെ കൂടെ ഒരു ഖാൻ എന്ന വാലുള്ളത് കൊണ്ട് അവരൊക്കെ പ്രതികരിക്കുമ്പോ പാകിസ്ഥാനിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു. മറ്റു ചില ആളുകളെ അവർ നേരിട്ട് കാലപുരിക്കേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. എം എസ് കൽബുർഗിയെ പോലുള്ള പ്രൊഫസർ, ഡോക്ടർ ഗോവിന്ദ് പൻസാരിയെ പോലുള്ള ഇടതുപക്ഷ സഹയാത്രികൻ, അതുപോലെ തന്നെ നരേന്ദ്ര ദബോൽക്കറെ പോലുള്ള രാജ്യം കണ്ട പ്രതിഭാശാലിയായ ചരിത്രകാരന്മാർ, ഇവരെയൊക്കെയും ആർ എസ് എസിനെതിരെ, അതല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ നിലനിൽക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ മനുവാദത്തിനെതിരെ തങ്ങളുടെ തൂലിക ചലിപ്പിച്ചതിന്റെ പേരിൽ, തങ്ങളുടെ നാവുകൾ ചലിപ്പിച്ചതിന്റെ പേരിൽ അവരെയൊക്കെ നേരിട്ട് കാലപുരിക്കേക്ക് ഒരു ഭാഗത്ത് അയച്ചുകൊണ്ടിരിക്കുമ്പോ മറുഭാഗത്തേക്ക് ആർ എസ് എസിനെതിരെ ശബ്ദിക്കുന്ന ആളുകളോട് നിശബ്ദമാകാൻ ആവശ്യപ്പെടുകയും അതോടൊപ്പം പാകിസ്ഥാനിലേക്ക് വണ്ടി കയറാൻ വേണ്ടി കൽപ്പന കൊടുക്കുകയും ചെയ്യുന്ന ഒരു ദയനീയമായ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് സമ്പാ ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇടതുപക്ഷത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഇടതുപക്ഷത്തിന്റെ മൊത്ത കുത്തകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നാൽ മതി, നിങ്ങളുടെ മുഷ്ടി അന്തരീക്ഷത്തിലേക്ക് ഉറക്കെ ചുരുട്ടിക്കൊണ്ട് ഇൻകിലാബ് സിന്ദാബാദ് എന്ന് നിങ്ങൾ ആവർത്തി വിളിച്ചാൽ മതി, ആ ചെങ്കടിയുടെ തണലിന് താഴെ നിങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന് മുസ്ലിം ന്യൂനപക്ഷത്തോട് പറയുകയാ സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ. എന്നിട്ടെന്താ സി പി എം ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ഭീമാപ്പള്ളിയിൽ, മറന്നു പോകരുത് നമ്മൾ ഭീമാപ്പള്ളി, ആ തിരുവനന്തപുരത്തെ ഭീമാപ്പള്ളിയിൽ പ്രിയപ്പെട്ട ഏഴ് മുസ്ലിം ചെറുപ്പക്കാരെ അകാരണമായി കൊണ്ട് വെടിവെച്ചു കൊന്നു. കോടിയേരി ബാലകൃഷ്ണൻ നമ്പ്യാർ എന്ന അന്നത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായിരുന്ന സി പി എമ്മിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പോലീസ് ഒന്ന് അനുസ്മരണം നടത്താൻ വേണ്ടി എസ് ഡി പി ഐയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചപ്പോ തിരുവനന്തപുരത്ത് ആ പരിപാടിക്ക് അനുവാദം നിഷേധിച്ചുകൊണ്ട്, ആ പരിപാടിക്ക് അനുമതി തടഞ്ഞുകൊണ്ട് അത്തരത്തിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ട, ഇരകളാക്കപ്പെട്ട സംഭവം പോലും നിങ്ങൾ ഈ ജനാധിപത്യ സമൂഹത്തെ ഓർമ്മിപ്പിക്കരുത് എന്ന ഒരു സന്ദേശമാണ് ഇടതുപക്ഷം നൽകുന്നതെങ്കിൽ പിന്നെന്ത് ന്യൂനപക്ഷ സംരക്ഷണത്തെക്കുറിച്ചാണ് ഇവർക്ക് പറയാനുള്ളത്? എന്ത് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഈ ചെങ്കൊടിക്ക് പറയാനുള്ളത്? ശംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന മുജാഹിദ് പണ്ഡിതൻ, അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ഞങ്ങൾ ആ പ്രസംഗത്തെ ഒരു തരിമ്പ് പോലും അംഗീകരിക്കുന്നില്ല, അനുകൂലിക്കുന്നില്ല. ഒരു പ്രസംഗം നടത്തി കേസെടുക്കണം, സംശയമില്ല. പക്ഷെ ആ ശംസുദ്ദീൻ പാലത്ത് ഒരു പ്രകോപനപരമായ പ്രസംഗം നടത്തിയപ്പോ പിണറായി വിജയന്റെ പോലീസ്, ഇപ്പം നാടുകളിലൊക്കെ ഫ്ലക്സ് ബോർഡുകൾ കാണാം, ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി, ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രിക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ. ആ ബ്രണ്ണൻ കോളേജിന്റെ തെരുവീതികളിൽ ആർ എസ് എസ്കാരൻ ഉയർത്തിപ്പിടിച്ച വടിവാളിന് മുന്നിലൂടെ മുട്ടുപിറക്കാതെ നടന്നുപോയ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ എന്ന് ഡിവൈഎഫ്ഐക്കാരനും സി പി ഐ എമ്മുകാരനുമൊക്കെ കേരളത്തിന്റെ തെരുവായ തെരുവുകളിൽ ഫ്ലക്സ് ബോർഡുകൾ കൊണ്ട് അലങ്കരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മറുഭാഗത്തൊരു സ്ത്രീ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, ശശികല ടീച്ചർ.
എന്താ ശശികലയുടെ പ്രസംഗം? കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒരു സംഭവമുണ്ടായി. കാനങ്ങാട് അവിടെ മദ്രസയിലേക്ക് പോവുകയായിരുന്ന ഫഹദ് എന്ന് പറയുന്ന ഒൻപത് വയസ്സുകാരനായ പിഞ്ചോമന മകൻ തന്റെ മാതാവ് കൊടുത്ത കട്ടൻ ചായ കുടിച്ചുകൊണ്ട് ആ മദ്രസയിലേക്ക് മര്യാദ പഠിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി, ചരിത്രം പഠിക്കുന്നതിന് വേണ്ടി കിതാബുകളും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വികലാംഗനായ ഫഹദ് എന്ന കൊച്ചുമോൻ നടന്നുപോയി മദ്രസയിലേക്ക്. നേരെ എതിർവശം വരുന്നുണ്ടായിരുന്നു ഒരു സംഘപരിവാര പ്രവർത്തകൻ. ഇവിടെ മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ, ഇവിടെ മുസ്ലിങ്ങളൊക്കെ ഭീകരവാദികളാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അറിയാതെയെങ്കിലും ഇടതുപക്ഷവും അതിന് ചൂട്ടുപിടിച്ചിട്ടുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. അറിയാതെയെങ്കിലും ഇവിടുത്തെ വലതുപക്ഷവും അതിന് കുടപിടിച്ചിട്ടുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ഫഹദ് എന്ന് പറയുന്ന പിഞ്ചോമന മകന്റെ കഴുത്തറത്തു കൊന്നു ഒരു ആർ എസ് എസ് പ്രവർത്തകൻ വിജയൻ. പോലീസ് അറസ്റ്റ് ചെയ്തു. അന്നത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. രമേശ് നായർ ചെന്നിത്തലയുടെ പോലീസ്. കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ ഒരു ആർ എസ് എസ് ക്രിമിനൽ കൊല്ലപ്പെട്ടപ്പോ എന്തൊരാവേശമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ, ആ നിയമസഭയെ ഇളക്കി മറിച്ചുകൊണ്ട് എന്തൊരാവേശം ആ പ്രതിപക്ഷത്തെ എം എൽ എമാർക്കൊക്കെ അതിനെതിരെ ശബ്ദ വോട്ടിടണം, അതിനെതിരെ ചർച്ച നടത്തണം, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നൊക്കെ സ്പീക്കറുടെ ഡയസിലേക്ക് പോലും പാഞ്ഞു കയറിക്കൊണ്ട് ആവശ്യപ്പെടാൻ എന്താവേശമാണ് നമ്മൾ കണ്ടത്. എന്തേ കൊടിഞ്ഞിയിലെ ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അകാരണമായി കൊല ചെയ്യപ്പെട്ടപ്പോ ഒരടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ കേരളത്തിലെ നിയമസഭയിൽ ഒരു ആൺകുട്ടി ഇല്ലാതെ പോയി. പ്രിയപ്പെട്ടവരെ, എന്തേ കാസർഗോഡ് റിയാസ് മൗലവി അകാരണമായി അറുകൊല ചെയ്യപ്പെട്ടപ്പോ ആ സഹോദരന് വേണ്ടി ഒന്ന് പ്രതിഷേധത്തിന്റെ ശബ്ദം നിയമസഭയുടെ അകത്തളത്തിൽ മുഴക്കാൻ ഒരു എം എൽ എക്ക് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ആർജവമില്ലാതെ പോയി. ഇവിടെ വലതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനും പരിധികളുണ്ട്, പരിമിതികളുണ്ട്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും അത്തരത്തിലുള്ള പരിധികളോ പരിമിതികളോ ഇല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിധിക്കും പരിമിതിക്കപ്പുറത്തേക്ക് ചെന്നിട്ട് നാഗ്പൂരിലെ ആർ എസ് എസിന്റെ സവർണ കോട്ട കൊത്തളങ്ങളാണ് ഇടിച്ചു നിർത്തേണ്ടതെങ്കിൽ ഒരു സുപ്രഭാതം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നാഗ്പൂരിൽ നിന്ന് നിങ്ങൾ വർഗീയ കലാപത്തിന് ആഹ്വാനം നൽകുന്ന കോട്ടക്കൊത്തളങ്ങളുടെ സ്ഥാനത്ത് ഒരു കുഴി മാത്രമായി അവസാനിക്കുന്ന ഒരു കാലം വരും ഇൻഷാ അല്ലാഹ് ഇന്ത്യ രാജ്യത്ത്. ആ കാസർഗോഡ് ഫഹദിനെ അറുകൊല ചെയ്തപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തു വിജയൻ എന്ന ആർ എസ് എസ്കാരനെ. എന്നിട്ട് ചോദിച്ചു, എന്താ വിജയ ആ പിഞ്ചുമോനെ കൊല്ലാൻ കാരണം? ആ കുടുംബവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഫഹദിന്റെ പിതാവുമായി എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ? നേരത്തെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ വിജയൻ പറഞ്ഞു, ഇല്ല സാറേ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ പിതാവ് ആരാണെന്ന് എനിക്കറിയില്ല, ആ കുട്ടിയുടെ ഉമ്മയാരാണെന്ന് എനിക്കറിയില്ല, ആ കുട്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആ കുട്ടി ഏത് തറവാട്ടിലേതാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്റെ മനസ്സിലൊരു തീരുമാനമുണ്ടായിരുന്നു. എന്താ തീരുമാനം? തലേ ദിവസം രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് എന്റെ മൊബൈൽ ഫോണിൽ ഒരു പ്രസംഗം കേട്ടു, ശശികല ടീച്ചറുടെ പ്രസംഗം. ആ പ്രസംഗത്തിൽ പറയുന്നുണ്ടായിരുന്നു, നീ മാർക്കറ്റിലേക്ക് പോയിട്ട് പച്ചക്കറി വാങ്ങുമ്പോ, നീ മാർക്കറ്റിലേക്ക് പോയിട്ട് മത്സ്യ മാംസാദികൾ വാങ്ങുമ്പോ, നീ പലവ്യഞ്ജന സാധനങ്ങൾ വാങ്ങി തിരികെ വരുമ്പോ ഒരു സാധനം കൂടി വാങ്ങാൻ നീ മറന്നു പോകരുത് വിജയ എന്ന് ആർ എസ് എസിന്റെ നേതാവ് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു എന്റെ നാട്ടിൽ.
ഞാനത് കത്തി വാങ്ങി വെച്ചു. ആ പ്രസംഗം ഞാൻ കേട്ടു, എനിക്ക് ആവേശമുണ്ടായി. ഞാൻ നേരം പുലരാൻ വേണ്ടി ഉറങ്ങാതെ കാത്തിരുന്നു. നേരം പുലർന്നു. ഞാൻ രാവിലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോ എന്റെ മനസ്സിലൊരു തീരുമാനമുണ്ടായിരുന്നു, എനിക്ക് നേരെ എതിർവശം നടന്നു വരുന്ന ഒരു മുസ്ലിമിനെ ഇന്ന് കൊല്ലണം, ഒരു മുസ്ലിമിനെ കൊല്ലണം. ആ തീരുമാനമായി നട നടന്നു പോകുമ്പോഴാണ് മദ്രസയിലേക്ക് പോകുന്ന വികലാംഗനായ ഒൻപത് വയസ്സുകാരനായ ഫഹദിനെ കണ്ടത്. എനിക്ക് മനസ്സിലായി അവൻ മുസ്ലിമാണെന്ന്. കാരണം അവന്റെ തലയിൽ തൊപ്പിയുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, കഴുത്തറുത്തു കൊന്നു. എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥനോട് സംവദിച്ചു വിജയൻ. ആ മസ്തിഷ്ക പ്രക്ഷാളനത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ ഈ സംഭവം നടത്തിയത്, കൊലപാതകം നടത്തിയത്. എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ? അതിനുശേഷം ഇടതുപക്ഷം വന്നതിന് ശേഷം എത്ര എത്ര പ്രസംഗങ്ങളാണ് ശശികല ടീച്ചർ നടത്തിയത്, എത്ര എത്ര പ്രകോപനപരമായ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളാണ് ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിന്നും അധ്യാപിക സമൂഹത്തിന് അധ്യാപക സമൂഹത്തിന് മൊത്തം അപമാനമുണ്ടാക്കിക്കൊണ്ട് പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴയിലെ ഒരു സ്കൂളിൽ ടീച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്ന അപമാനകരമായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളതെങ്കിൽ, ആ ശംസുദ്ദീൻ പാലത്തിന്റെ പ്രകോപനപരമായ ഒരു പ്രസംഗത്തിന്റെ പേരിൽ യു എ പി ചുമത്തിയ ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന പിണറായി വിജയനുണ്ടല്ലോ, സഖാക്കളെ, നിങ്ങളുടെ ഫ്ലക്സ് ബോർഡിൽ നിങ്ങൾ ഇരട്ടച്ചങ്കനാണെന്നാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളത് തിരുത്തുന്നു. ആ ശശികലക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ തന്റെ ഇടമില്ലാത്ത പിണറായി വിജയൻ ഉണ്ടായിരുന്ന ഒരു ചങ്ക് പോലും അങ്ങ് ഡൽഹിയിലെ നരേന്ദ്രമോദിയുടെ അമിത്ഷയുടെ ആസ്ഥാനത്തിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുകയാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഘപരിവാരത്തിനെതിരെ ഒരു തരത്തിലുള്ള ചെറിയ അനക്ക് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇരുപക്ഷത്തു നിന്നും, യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ചില ആളുകൾ സംഭാവന വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നൽകിക്കൊണ്ടിരിക്കുന്നു. മറ്റു ചില ആളുകൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ, സാധാരണ നമുക്കറിയാം മുസ്ലിം സമുദായത്തിൽ റമദാൻ മാസം നോമ്പ് തുറക്കാൻ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആ മഗ്‌രിബിന്റെ സമയമായി എന്ന് ഉറപ്പുവരുത്തണം. പക്ഷേ ചില മുസ്ലിം സംഘടനകൾ, ചില സമുദായ പാർട്ടികൾ ഇഫ്താർ സംഗമം നടത്തും, മൺമറഞ്ഞു പോയ മഹാന്മാരായ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചുകൊണ്ട്. എന്നിട്ട് അവർ ബാങ്ക് കൊടുത്താൽ നോമ്പ് മുറിക്കുകയില്ല, പിന്നെയോ ശ്രീധരൻ പിള്ള വരണം, എന്നാൽ മാത്രമേ നോമ്പ് മുറിക്കൂ എന്ന രീതിയിലേക്ക് അധപ്പതിച്ചു പോയ ഈ നപുംസംഗങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഫാഷിസത്തോട് സംവദിക്കേണ്ടത് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ സമരസപ്പെടലിന്റെ ഭാഷയിലല്ല, അവർക്ക് തിരിച്ചറിയാവുന്ന ഒരു ഭാഷ മാത്രമേ ഉള്ളൂ. അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഭാഷ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ബാംഗ്ലൂരിൽ വെച്ച് രുദ്രേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ആർ എസ് എസിന്റെ പ്രവർത്തകൻ അജ്ഞാത സംഘത്തിന്റെ കൈകളാൽ കൊല ചെയ്യപ്പെട്ടപ്പോ അവിടെ നാഗേശ്വര റാവു എന്ന ആർ എസ് എസിന്റെ ദക്ഷിണേന്ത്യയിലെ വക്താവ് പത്രസമ്മേളനം നടത്തിയിട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും നിരോധിക്കണം, അവരിതാ ഞങ്ങളുടെ അഞ്ചാറ് പ്രവർത്തകന്മാരെ കൊന്നിരിക്കുന്നു. ആരാണ് കൊന്നതെന്ന് പോലീസ് കണ്ടുപിടിക്കട്ടെ, അത് വേറെ വിഷയം. ആരാണ് കൊലപാതകികളെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കട്ടെ, അത് മറ്റൊരു വിഷയം. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തില് ചരിത്രത്തിൽ ആദ്യമായിട്ട് നരേന്ദ്രമോദി എന്ന നരാധമ മോഡി, മുപ്പത് വർഷത്തെ ആർ എസ് എസിന്റെ പ്രചാരക വേഷം അണിഞ്ഞിട്ടുള്ള നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പദവി അലങ്കരിക്കുമ്പോ മറുഭാഗത്ത് രാജ്നാഥ് സിംഗ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഉരുക്കു മനുഷ്യനെന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആഭ്യന്തര വകുപ്പ് കൈയാളമാളുമ്പോ ബാംഗ്ലൂരുവിൽ പത്രസമ്മേളനം നടത്തിയിട്ട് പത്രക്കാരുടെ മുഖത്ത് നോക്കി കൈകൂപ്പിയിട്ട് നാഗേശ്വര റാവു എന്ന ആർ എസ് എസിന്റെ ദക്ഷിണേന്ത്യൻ വക്താവിനെ യാചിക്കേണ്ടി വന്നിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും നിരോധിക്കണമെന്ന് നിങ്ങൾ നിരോധിച്ചോ ആർ എസ് എസ്കാരാ? ഈ ഉമ്മാക്കി കാണിച്ചിട്ട് ഈ പോരാളികളുടെ സംഘത്തിന്റെ പ്രവാഹത്തെ തടഞ്ഞു നിർത്താമെന്ന് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, ഫാഷിസം നമ്മുടെ രാജ്യത്ത് അലമാലകളെ ഇരച്ചിരമ്പിക്കൊണ്ടിരിക്കുമ്പോ, അവര് സർവ്വ ക്രൂരതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ആരാണ് ഇവരുടെ കൈക്ക് കടന്നു പിടിക്കുക എന്ന് രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. ആരാണ് ഇവരുടെ പ്രവാഹത്തിന് തടയിടുക എന്ന് രാജ്യസ്നേഹികൾ ഉറ്റുനോക്കുന്നുണ്ട്. ഇവിടെ മതേതരത്വത്തെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഘത്തിന് വേണ്ടി, അങ്ങനെ ഒരു സംഘത്തിന്റെ സൂര്യോദയമാണ് പോപ്പുലർ ഫ്രണ്ടിലൂടെയും എസ് ഡി പി ഐയിലൂടെയും ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആർ എസ് എസ് കാരൻ പറയുന്നത് അച്ചാദിൻ വരും, ഇവിടെ രാജ്യത്ത് നല്ല ദിവസം വരും. എന്നിട്ട് നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കും എസ് ഡി പി ഐക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഇവിടെ അച്ചാദിൻ വരും, ഇവിടെ നല്ല ദിവസം വരും, ഇവിടെ സമാധാനമുള്ള ദിവസം വരും. ആ ദിവസം കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരു മുസ്ലിമിന് താടി വെച്ചുകൊണ്ട്, തൊപ്പി വെച്ചുകൊണ്ട്, ജൂബ ധരിച്ചുകൊണ്ട് ഞാനൊരു ഇന്ത്യൻ മുസ്ലിമാണെന്ന നെഞ്ചത്ത് കൈവച്ച അഭിമാനത്തോടുകൂടി സംസാരിച്ചിട്ട് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഒരു ദിവസം ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. അന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ, അന്ന് ഡൽഹിയുടെ ചെങ്കോട്ടയിൽ, അന്ന് കുത്തബ് മിനാറിൽ, അന്ന് രാജ്യത്തിന്റെ അധികാരത്തിന്റെ നാടുകളിൽ അവിടെ കാവിക്കൊടി നിങ്ങൾക്ക് കാണുവാൻ സാധ്യമല്ല. ആ കാവിക്കൊടിയെ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ മണ്ണിലേക്ക്, അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇവിടെ പുതിയ പുതിയ ഒരു സൂര്യോദയം ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ ഇരുട്ടിന്റെ ശക്തികൾക്കെതിരെ, ഈ തിന്മയുടെ ശക്തികൾക്കെതിരെ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾ ഒരുപാട് കണക്കുകൾ വേദനയുടെ പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. നൊമ്പരങ്ങളുടെ പേജുകളിൽ ഒരുപാട് പുസ്തകങ്ങൾ ഞങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട്. വേദനയുടെയും നൊമ്പരത്തോടുകൂടിയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ ഒരുപാട് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. കലാപങ്ങൾ നടന്ന പ്രദേശങ്ങൾ, ഒരുപാട് പള്ളികളുടെ പേരുകൾ ഞങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. മനസ്സിനകത്ത് ഒന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷേ ആലപ്പുഴയിൽ വന്നിട്ട് ആർ എസ് എസിന്റെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജീവിക്കുന്ന വിഷജീവി പ്രവീൺ ഭായ് തൊഗാഡിയെ പ്രസംഗിച്ച് മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളൊന്നും മറക്കരുത്, ഗുജറാത്ത് നിങ്ങൾ മറക്കരുത്, don't forget Gujarat. അതുപോലെ തന്നെ ആസാമിലെ കൊക്രാജകൾ നിങ്ങൾ മറക്കരുത്, don't forget Assam. അതുപോലെ തന്നെ ബാബരി മസ്ജിദ് നിങ്ങൾ മറക്കരുത്, don't forget Babri Masjid. രാജ്യത്തെ ഒട്ടനവധി നിരവധി കലാപങ്ങൾ നിങ്ങൾ മറന്നു പോകരുത് എന്ന് ഇന്ത്യൻ മുസ്ലിമിന്റെ മുഖത്ത് നോക്കിയിട്ട് ഡോക്ടർ പ്രവീൺ ഭായ് തൊഗാഡിയെ അലമുറയിട്ട് വിളിച്ചിട്ട് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ തൊഗാഡിയോടും അദ്ദേഹത്തിന്റെ അനുയായികളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, മറവി ഫാഷിസമാണ്, ഓർമ്മയാണ് പ്രതിരോധമെങ്കിൽ ആ ഓർമ്മയെ ജീവിപ്പിക്കുന്ന സംവിധാനമാണ് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും.
എന്ന് മാത്രമല്ല, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ ആർ എസ് എസ്സുകാരാ, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ. ഈ ഹിംസാത്മക ഹിന്ദുത്വ ഫാസിസത്തെ ഇന്ത്യയുടെ മണ്ണിൽ അടിയറവ് പറയിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അവസാനത്തെ ആർ എസ് എസ്സുകാരന്റെ ചിതയുടെ പുകച്ചുഴൽ കൊണ്ട് ഇന്ത്യയുടെ മണ്ണിൽ വിജയത്തിന്റെ വീരേതിഹാസം കുറിച്ചിട്ട് മാത്രമേ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ മാർഗത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ അല്ലെങ്കിൽ മാറി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് മറന്നിട്ടില്ല ഞങ്ങൾ. ആ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിൽ സുബൈദ മൻസൂരി എന്ന് പറയുന്ന സ്ത്രീയുടെ ആ പൂർണ്ണ ഗർഭിണിയായ സുബൈദ മൻസൂരിയുടെ കുടവയർ വെട്ടിപ്പിളർന്നിട്ട് തൃശൂലത്തിന്റെ കുന്തമുനയിൽ ഗർഭസ്ഥ ശിശുവിനെ കോർത്തെടുത്തിട്ട് ആളിക്കത്തുന്ന തീയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അതിലേക്ക് പെട്രോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ വിളികളോടുകൂടി കാവി റിബൺ കെട്ടിയിട്ട് ഒരു കൈയിൽ തൃശൂലവും മറുകൈയിൽ പെട്രോളിന്റെ കേനുമായി ആനന്ദ നൃത്തം ചവിട്ടിയ ആർ എസ് എസ്സുകാരന്റെ മുഖമുണ്ട്. ഓർമ്മകളുടെ കനൽപദങ്ങളിൽ ചില്ലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാരൻ, ഇവിടുത്തെ എസ് ഡി പി ഐക്കാരൻ. ആ തൊണ്ണൂറ്റി രണ്ടിലെ ഡിസംബർ ആറിന്റെ ആ ഒരു കറുത്ത ഞായറാഴ്ച രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ലോകത്ത് മതേതരത്വത്തിന്റെ മേൽ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നിങ്ങൾ സംഹാര താണ്ഡവമാടിയ ആ ബാബരി മസ്ജിദ് ഉണ്ട്. അത് മറന്നിട്ടില്ല, മറക്കാൻ അനുവദിക്കുകയില്ല. ഞങ്ങൾ മനസ്സിലേക്ക് നെഞ്ചകത്തേക്ക് ഒരു നെരിപ്പോട് പോലെ സൂക്ഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഒരുപാട് കലാപങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജംഷഡ്പൂർ കലാപമായാലും ആസാമിലെ ഡൽഹിയായാലും മംഗലാപുരം, സൂറത്തും മീറത്തും ഭഗൽപൂരും അതുപോലെ തന്നെ ഏതൊക്കെ നഗരങ്ങളുടെ ഗ്രാമങ്ങളുടെ പട്ടണങ്ങളുടെ പേര് കേൾക്കുമ്പോഴും ഇവിടുത്തെ മതേതര വിശ്വാസികൾ, വിശിഷ്യ മുസ്ലിങ്ങൾ വേദനയോടെ സ്മരിക്കുന്ന പ്രദേശങ്ങളുണ്ട് കലാപങ്ങളുടെ പേരിൽ. ആ എണ്ണിയാലൊടുങ്ങാത്ത കലാപങ്ങൾക്ക്, ആ ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന്, അതുപോലെ തന്നെ ഗാന്ധിവധത്തിന്, രാജ്യത്ത് നടുക്കിയ ഭീകരാക്രമണങ്ങൾക്ക്, ഡസനില ഒരു ഡസനിലധികം വരുന്ന സ്ഫോടന പരമ്പരകൾക്ക് ഇൻഷാ അല്ലാഹ് ഇന്ത്യയുടെ നെഞ്ചകത്ത് ഇവിടുത്തെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കൊണ്ട് എണ്ണി എണ്ണി മറുപടി പറയിക്കാൻ ഒരു യാത്രാ സംഘമിത ഈ ദക്ഷിണേന്ത്യയിലെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരുന്നോ. സവർണ ഫാസിസം ഒരുക്കി വെച്ച പ്രതിരോധത്തിന്റെ സകല കോട്ടക്കൊത്തളങ്ങളും തച്ചു തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു പൊൻപുലരിക്ക് വേണ്ടി അവിടെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഇടനാഴികളിലെ കാവി ബാധിച്ച മുഴുവൻ അത് കാവി ബാധിച്ച അധികാരത്തിന്റെ സകല കേന്ദ്രങ്ങളും ഭസ്മീകരിച്ചുകൊണ്ട് ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താൻ പകർന്നു നൽകിയ വിപ്ലവ പോരാട്ടത്തിന്റെ രക്തം സിരകളിലൂടെ ഒഴുകുന്ന വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉണ്ടല്ലോ, ആ മലപ്പുറത്തിന്റെ കോട്ടക്കുന്നിൽ രണ്ട് കൈകൾ പിറകിലേക്ക് ചേർത്ത് കെട്ടിയിട്ട് ബ്രിട്ടീഷ് പട്ടാളക്കാരൻ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന പ്രിയപ്പെട്ട രാജ്യസ്നേഹി ആ വാരിയൻ കുന്നത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ണിന് നേരെ ഒരു കറുത്ത തുണി കെട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും പിറകിലേക്ക് കൈ ചേർത്ത് വെച്ച് കെട്ടിയിരുന്നു. ആർ എസ് എസ്സുകാരാ, ഈ നാടികൾക്ക് നാൽപ്പത് വട്ടം രാജ്യദ്രോഹികളാണെന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുമ്പോ അറിയുമോ നിനക്ക് വാരിയൻ കുന്നന്റെ ചരിത്രം? ആ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് ബ്രിട്ടീഷ് സൈനിക മേധാവി ചോദിച്ചു, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ആചാര്യ നിങ്ങൾക്ക് അവസാനമായി?
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, അന്ത്യാഭിലാഷമുണ്ടോ നിങ്ങൾക്ക് പറയാനെന്ന് ചോദിച്ചപ്പോ ആ മഹാനായ ധീരദേശാഭിമാനിയായ മനുഷ്യൻ പറഞ്ഞത്, എനിക്കെന്റെ കുടുംബത്തിലേക്കൊന്ന് തിരികെ പോകണം എന്നായിരുന്നില്ല, എനിക്കെന്റെ സമ്പത്തുകളൊന്ന് അനുഭവിക്കണം എന്നായിരുന്നില്ല, എനിക്കെന്റെ ഭാര്യ സന്താനങ്ങളിലേക്ക് ഒന്ന് അവരെ കാണാൻ വേണ്ടി മടങ്ങിപ്പോകണം എന്നായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നിശ്ചയദാർഢ്യത്തോട് വിളിച്ചു പറഞ്ഞത്, എന്റെ മുഖത്ത് എന്റെ കണ്ണിന് നേരെ കെട്ടിയ കറുത്ത തുണികൾ നിങ്ങൾ അഴിച്ചു മാറ്റണം, എന്റെ പിറകിൽ ചേർത്ത് വെട്ടിയ കൈകൾ നിങ്ങൾ അഴിച്ചു മാറ്റി എന്നെ സ്വതന്ത്രമാക്കണം, എന്നിട്ട് നിങ്ങൾ എന്റെ നേരെ മുന്നിൽ വന്നു നിന്നിട്ട് എന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണം. എന്റെ മാതൃരാജ്യത്തിന് വേണ്ടി, എന്റെ മാതൃരാജ്യത്തിന് വേണ്ടി സ്വതന്ത്രനായിക്കൊണ്ട് കണ്ണുകൾ തുറന്നുകൊണ്ട് എനിക്ക് നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി രക്തസാക്ഷിത്വം വരിക്കണമെന്ന് പറഞ്ഞ വാരിയ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയിൽ നിന്ന് ജയിലിൽ കടന്നിട്ട് ബ്രിട്ടീഷുകാരന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത വാജ്പേയി എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒറ്റുകാരനിലേക്ക് ദൂരമുണ്ട് ആർ എസ് എസുകാര ഒരുപാട്, അത് നിനക്ക് വായിച്ചെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് രാജ്യസ്നേഹത്തിന്റെ യഥാർത്ഥ അവകാശികൾ, രാജ്യത്തെ പരിപാലിക്കാൻ യഥാർത്ഥ അവകാശികളായവർ അവർ മുസ്ലിങ്ങളാണ്, ആദിവാസികളാണ്, ദലിതുകളാണ്, പിന്നോക്ക വിഭാഗങ്ങളാണ്. അവരുടെ കൂട്ടായ്മ ഇവിടെ രൂപീകൃതമായി കഴിഞ്ഞു. രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി ഡൽഹിയിൽ വെച്ച് ആ യാത്രാ സംഘം യാത്ര തുടരുകയാണ്. രാജ്യത്തിന്റെ നാല് അതിർത്തികളിലേക്കും അതിങ്ങനെ വ്യാപിച്ചുകൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഒരു മഹാജനപ്രവാഹമായിട്ട്. ആർ എസ് എസുകാരാ, നീ കരുതി വെച്ച കരി നിയമങ്ങളുണ്ടല്ലോ, നിന്റെ യു എ പിയുടെ കാരാഗ്രഹങ്ങളുണ്ടല്ലോ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച കള്ളക്കേസുകളുണ്ടല്ലോ, കഴുമരങ്ങളും അതുപോലെ തന്നെ ലാത്തികളും തോക്കുകളുമുണ്ടല്ലോ, ആ ആയുധങ്ങൾ മതിയാവുകയില്ല ഈ യാത്രാ സംഘത്തെ ഇന്ത്യയുടെ പാതി വഴിയിൽ തടഞ്ഞു നിർത്താൻ. ഇൻഷാ അല്ലാഹ് യാത്ര തുടങ്ങിയത് ഈ നവവിപ്ലവ ജാഗരണ പ്രസ്ഥാനമാണെങ്കിൽ ലക്ഷ്യ പൂർത്തീകരണത്തിലേക്ക് അവസാനത്തെ പ്രവർത്തകന്റെ മയ്യത്ത് ആറടി മണ്ണിലെ ആ ചെറുകുഴിയിലേക്ക് അടക്കം ചെയ്യുന്നത് വരെ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെയോ ഒരു എസ് ഡി പി ഐയുടെ പ്രവർത്തകന് സംഘപരിവാര ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ടേക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജില്ലാ കമ്മിറ്റിക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരായിരം രക്ത